അദ്ദേഹം സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിന്റെ നിലനിൽപ്പിന്റെ പ്രശ്നമാണ്. അദ്ദേഹം അതിന് പോകുന്നതന്നെ മനസ്സിലാക്കി. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ഇപ്പൊ പലരെയും അകത്താക്കി, പലരെയും പുറത്താക്കി. ഇനി ഈ ഗവൺമെന്റ് എന്ന് പറയുന്നത് ഇനി ഏകദേശം 392 ദിവസമാണ് ഈ ഗവൺമെന്റിലുള്ളത്, 13 മാസം. ഈ 13 മാസം കഴിയുമ്പോൾ ഈ ചിത്രങ്ങളൊക്കെ മാറുമല്ലോ. സ്വാഭാവികമായിട്ടും നീതിപൂർവമായിട്ടുള്ള നിലപാട് ആഭ്യന്തര വകുപ്പിൽ എടുക്കത്തക്ക രീതിയിലുള്ള ഗവൺമെന്റിന്റെ ഇവിടെ വലിയ പരാജയം. ഒറ്റ പോലീസിനെ കൊണ്ട് ഈ ആശാവർക്കർമാർ മാത്രം മതി പിണറായിയുടെ അടിവേര് കേരളത്തിൽ വെട്ടാൻ. അതിലേക്ക് എത്തിച്ചേരും, ഒരു തർക്കം നിങ്ങളാരും വെക്കണ്ട.
ഈ സന്ദീപാനന്ദഗിരിയുടെ ആശ്രമം കത്തിച്ച കേസാണല്ലോ. സാറ് നേരത്തെ അൻവർ ജനറൽ വലിയൊരു അദ്ദേഹത്തെ പോലുള്ള ആളുകൾ വലിയ വിഷയത്തിൽ അദ്ദേഹത്തിന്റെ കൂടെ നിന്നിട്ട് അങ്ങനെ വല്ലതും ഉണ്ടായിട്ടുണ്ടോ? അദ്ദേഹം സംസാരിച്ചോ?
സന്ദീപാനന്ദഗിരിയെ നിങ്ങൾ പോയി കാണും. സന്ദീപാനന്ദഗിരിയുടെ അഭിമാനക്ഷതമേറ്റ് സത്യം പറയുകയാണെങ്കിൽ പൊതുപരിപാടികളിൽ നിന്ന് പോലും സന്ദീപാനന്ദഗിരി തിരുവനന്തപുരത്ത് കേരളത്തിൽ മാറി നിൽക്കുന്ന ഗതികേടിലായിരുന്നു. അദ്ദേഹമാണ് ഇതിന്റെ കുറ്റവാളി, അദ്ദേഹമാണ് തീ കൊടുത്തത്, അദ്ദേഹം പേരെടുക്കാൻ വേണ്ടി ചെയ്തതാണ് എന്ന് ഉള്ള വാർത്തകളും പോലീസിന്റെ ധ്വനിയും അങ്ങേയറ്റം മാനഹാനിയിലായിരുന്നു അദ്ദേഹത്തെ പോലെയുള്ള ബഹുമാനീയ വ്യക്തി. അദ്ദേഹത്തെ ആ മാനഹാനിയിൽ നിന്ന് രക്ഷപ്പെടുത്തിയത് ഈ പറയുന്ന MI ഷാജിയുടെ അന്വേഷണമാണ് യഥാർത്ഥ പ്രതികളെ കണ്ടെത്തിയത്. അപ്പൊ അദ്ദേഹത്തിന്റെ നിലപാട് എന്താണ് എന്നുള്ളത് നിങ്ങളുടെ സഹപ്രവർത്തകരോട് തിരുവനന്തപുരത്ത് നിങ്ങൾ അദ്ദേഹത്തെ പോയി കാണാൻ വേണ്ടി പറയണം. അദ്ദേഹം ഇതിൽ നിലപാട് പറയേണ്ട വ്യക്തി കൂടിയാണ്. വ്യക്തിപരമായിട്ട് എന്റെ അഭിപ്രായം അതാണ്.
മറ്റൊന്നുള്ളത് നിലമ്പൂർ ഇലക്ഷൻ ആണല്ലോ, പക്ഷെ അത് എന്നാണ് എന്നുള്ളതിന് ഇപ്പോഴൊരു തീരുമാനമായിട്ടില്ല. അപ്പോൾ വൈകിപ്പിക്കൽ ബോധപൂർവ ശ്രമം എന്നൊക്കെ അങ്ങ് പറഞ്ഞിരുന്നു.
നിലമ്പൂർ ഇലക്ഷന് വൈകുന്ന ലക്ഷണമാണ്. അത് നടത്താതിരിക്കാൻ വേണ്ടിയിട്ടുള്ള വലിയ ശ്രമം ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് ഉണ്ട് എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ആ തെരഞ്ഞെടുപ്പ് ഞാൻ രാജിവെച്ചത് എന്തിനാണ്? പിണറായിസത്തിനെതിരെ കേരളത്തിന്റെ ജനമനസ്സ് എന്താണ് ഇന്നത്തെ സ്ഥിതിയിൽ എന്ന് കാണിച്ചു കൊടുക്കാൻ ഉതകുന്ന തരത്തിലുള്ള ഒരു തെരഞ്ഞെടുപ്പ് റിസൾട്ട് നിലമ്പൂരിൽ നിന്നും ഉണ്ടാകുമെന്ന ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണല്ലോ ഞാൻ മാറി നിൽക്കുന്നത്, രാജിവെച്ചത്. അത് സ്വാഭാവികമായിട്ടും ഏറ്റവും വലിയ പ്രതിസന്ധി ഉണ്ടാക്കുന്ന ആൾക്ക് അവർക്കല്ലേ. അപ്പൊ അവരെ സംബന്ധിച്ച് തെരഞ്ഞെടുപ്പ് നടത്താൻ താല്പര്യം ഉണ്ടാവില്ല. പിന്നെ ഇപ്പൊ പഴയ തെരഞ്ഞെടുപ്പ് കമ്മീഷനല്ല, നമ്മൾ നിയമവും റൂളും ചട്ടങ്ങളൊക്കെ വായിക്കുമ്പോൾ ഈ പറയുന്നതൊക്കെ ശരിയാണ്. 6 മാസത്തിലധികം ഉണ്ടെങ്കിൽ തെരഞ്ഞെടുപ്പ് നടത്തണം, നിർബന്ധമാണ്, അത് ജനാധിപത്യ പ്രക്രിയയുടെ ഭാഗമെന്നൊക്കെ നമുക്ക് വായിക്കാൻ പറ്റും. പക്ഷെ ഇന്ന് അങ്ങനെയൊന്നല്ലല്ലോ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കാര്യങ്ങളും നടക്കുന്നത്. അതുകൊണ്ട് ഇന്ന് CPM-ഉം പ്രത്യേകിച്ച് മുഖ്യമന്ത്രിയുടെ ഓഫീസും കേന്ദ്രവുമായിട്ടുള്ള അഭേദ്യമായ ബന്ധമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണല്ലോ. ബ്രേക്ക്ഫാസ്റ്റ് മീറ്റിങ്ങും RSS മീറ്റിങ്ങും ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. കേന്ദ്രമന്ത്രിമാരൊക്കെ മുഖ്യമന്ത്രി ഇങ്ങോട്ട് വന്ന് കാണുന്ന കാലഘട്ടത്തിലേക്ക് കാര്യങ്ങൾ പോയി. അപ്പോ മുഖ്യമന്ത്രിക്ക് അങ്ങനെ ഒരു പ്രയാസമുണ്ടെങ്കിൽ ആ പ്രയാസത്തിൽ നിന്ന് മുഖ്യമന്ത്രി രക്ഷിക്കല് കേന്ദ്ര ഗവൺമെന്റിന്റെ RSSന്റെ ഉത്തരവാദിത്തമില്ലേ?
അപ്പൊ കേന്ദ്രത്തിൽ നിന്നൊരു ഫോൺ ഇലക്ഷൻ കമ്മീഷൻ വന്നാൽ ഇലക്ഷൻ കമ്മീഷൻ അനങ്ങും. നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയല്ലേ. അപ്പോ അങ്ങനെ എന്തെങ്കിലും ഒരു നീക്കം ഇലക്ഷൻ കമ്മീഷന്റെ ഭാഗത്തുണ്ടെങ്കിൽ ആദ്യം റിപ്പോർട്ട് തേടുക ജില്ലാ കളക്ടറെ അടുത്താണ്. ഞാൻ മിനിയാന്ന് വരെ വിളിക്കുമ്പോൾ ജില്ലാ കളക്ടർക്ക് അടുത്തേക്ക് അങ്ങനെ ഒരു റിപ്പോർട്ട് തേടിയിട്ടില്ല. കേന്ദ്രം തേടിയിട്ടില്ല, ചീഫ് സെക്രട്ടറിയും തേടിയിട്ടില്ല, ഇലക്ഷൻ കമ്മീഷനും തേടിയിട്ടില്ല എന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെ തെരഞ്ഞെടുപ്പിന്റെ ഒരു അനക്കം ഉണ്ടാകണമെങ്കിൽ അതിന്റെ ആദ്യപടി എന്ന് പറയുന്നത് ജില്ലാ കലക്ടറാണ്. അദ്ദേഹത്തിന് റിപ്പോർട്ട് നേടി എന്ന് പറഞ്ഞാൽ അതിനുള്ള ശ്രമങ്ങൾ നടക്കുന്നില്ല മാത്രമല്ല, ഞാൻ ആദ്യം പറഞ്ഞ അത് നടത്താതിരിക്കാനുള്ള ശ്രമം സ്വാഭാവികമായിട്ടും പിണറായി ശ്രമിക്കുമെന്നത് ഉറപ്പല്ല. പിന്നെ നമുക്കതിൽ മാർഗം ഹൈക്കോടതിയെ നിലമ്പൂരിലെ വോട്ടർമാർക്ക് സമീപിക്കും. നമുക്ക് മാർച്ച് 31 വരെ ഉള്ള ഡേറ്റിന്റെ അകത്തും ഒരു തീരുമാനവും കാണുന്നില്ലെങ്കിൽ നമ്മൾ കോടതിയെ സമീപിക്കും. നിലമ്പൂരിലെ വോട്ടർമാരെ തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഉത്തരം അവർ കോടതിയിൽ പറയേണ്ടി വരും.
മാലിന്യ സംസ്കരണം ഇനിയൊരു പ്രശ്നമല്ല. യാതൊരു ഇന്ധനമോ മറ്റു വിദഗ്ധ തൊഴിലാളികളോ ആവശ്യമില്ലാതെ മാലിന്യ സംസ്കരണം സാധ്യമാക്കുന്ന ഈസി വേസ്റ്റ് ഇൻസിനറേറ്റർ മറ്റു ഇൻസിനറേറ്ററിനേക്കാൾ പതിന്മടങ്ങ് ആയുസ്സും ഒരിക്കൽ സ്ഥാപിച്ചു കഴിഞ്ഞാൽ പിന്നീട് അറ്റകുറ്റപ്പണികൾ നടത്തേണ്ടതുമില്ല. മാത്രമല്ല, പുകക്കുഴലിന്റെ നീളം ആവശ്യത്തിന് ക്രമീകരിക്കാമെന്നത് മറ്റൊരു പ്രത്യേകതയുമാണ്. ഓക്സിജന്റെ അളവ് കൂടുതൽ ലഭിക്കുന്നതിനാൽ വളരെ പെട്ടെന്ന് കത്തിപ്പിടിക്കുകയും സ്റ്റീൽ കമ്പിയിലെ ചുളയിൽ ഇരുമ്പുരുക്കാൻ ഉപയോഗിക്കുന്ന ഇഷ്ടികകൾ കൊണ്ട് നിർമ്മിച്ചതിനാൽ ചൂട് നിലനിർത്തി കത്താൻ സഹായമാകുന്നതോടൊപ്പം കൂടുതൽ ബലവും നൽകുന്നു. ഇതിൽ പ്ലാസ്റ്റിക്, ഫുഡ് വേസ്റ്റ്, നനവുള്ളത് തുടങ്ങി ഏതുതരം മാലിന്യവും സംസ്കരിക്കാവുന്നതാണ്. സംസ്കരണ ശേഷം അടിഞ്ഞുകൂടുന്ന കട്ടപിടിച്ച ചാരത്തിന്റെ അംശങ്ങൾ ഗ്രിൽ ചലിപ്പിക്കാൻ കഴിയുന്നത് കൊണ്ട് പറ്റിപ്പിടിച്ചിരിക്കില്ല. കച്ചവട സ്ഥാപനങ്ങൾ, വീടുകൾ, ഓഡിറ്റോറിയം, ആശുപത്രികൾ, ഹോട്ടലുകൾ, ഹോസ്റ്റലുകൾ, ഫ്ളാറ്റുകൾ എന്നിവിടങ്ങൾക്ക് 100% അനുയോജ്യമായതാണ് ഈസി വേസ്റ്റ് ഇൻസിനറേറ്ററുകൾ. Iron Tech Solutions, Vengara, Malappuram. Contact 9947371968, 9656371968.